ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimlaansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ 2024 എനിക്കെങ്ങനെയായിരുന്നു എന്നൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. കാരണം 2023-ന്റെ ലാസ്റ്റ്, അതായത് ഡിസംബർ ലാസ്റ്റ് തൊട്ടിട്ട് എനിക്ക് അത്ര നല്ലൊരു വർഷമായിരുന്നില്ല. അതായത് 2024-ന്റെ സ്റ്റാർട്ടിങ് എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു വർഷമായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്റെ അൽഹംദുലില്ലാ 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 ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ ഒക്കെ സാക്ഷാത്കരിച്ചൊരു വർഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഒരുപാട് സന്തോഷങ്ങളും അതിലുപരി ദുഃഖങ്ങളും കിട്ടിയിട്ടുള്ളൊരു വർഷമാണ്. മറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളൊരു വർഷമാണ് കേട്ടോ. അതായത് ഈ ഒരു 2024 ഓർത്ത് വയ്ക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട് ഈ ഒരു ഡേറ്റിൽ അല്ലെങ്കിൽ ആ ഒരു വർഷത്തിൽ. എന്റെ ഇക്കാടെയും പിള്ളേരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് വീടെന്ന സ്വപ്നം, അത് സാക്ഷാത്കരിച്ച വർഷമാണ്. വീടിന്റെ പണി തുടങ്ങിയിട്ടൊക്കെ കുറച്ചായി. ഓരോരോ കാരണങ്ങൾ കൊണ്ട് പാലുകാച്ചലിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന പണി ഇങ്ങനെ കുറച്ച് കുറച്ച് പെൻഡിങ്ങായി പെൻഡിങ്ങായി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം അത് സാധിച്ചു. അതായത് പാലുകാച്ചലെന്ന് പറയുന്ന ആ ഒരു സംഭവം എല്ലാ മനുഷ്യന്മാരുടെയും ലൈഫിലുള്ളൊരു ആഗ്രഹമാണല്ലോ സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്നത്. ഏറ്റവും വലിയൊരു കാര്യം അത് തന്നെയാണ് കേട്ടോ. ആ ഒരു വലിയ സന്തോഷം സാധിച്ചൊരു വർഷമാണ് ഈ 2024. അതുപോലെ എന്റെ അനിയന്റെ കല്യാണം, നമ്മുടെ വീട്ടിലോട്ട് ഒരു പുതിയ ആളും കൂടി വന്ന വർഷം. ഞാനും ഉമ്മായും അനിയനും അനിയത്തിയും മാത്രമായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ആ ഫാമിലി ഇങ്ങനെ വളർന്ന് വളർന്ന് എല്ലാവർക്കും അവരുടേതായ കുടുംബമായി എന്ന് പറയത്തില്ലേ, എല്ലാവർക്കും ഒരു കൂട്ടായി എന്ന് പറയുന്നത് പോലെ ഷൈബ നമ്മുടെ വീട്ടിലോട്ട് വന്ന വർഷം. ഓക്കെ, അത് 2024-ലാണ് സംഭവിച്ചത്. പിന്നെന്താണ്, ഒരു വണ്ടി എല്ലാവരുടെയും സ്വപ്നമല്ലേ. അപ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ച ഒരു വർഷം. പിന്നെന്താ, അങ്ങനെ കുറേ കുറേ നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുള്ള മോശമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും പിന്നിൽ പടച്ചോനൊരു നല്ല കാര്യം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു അതൊക്കെ സംഭവിച്ചത് എന്ന് പിന്നീട് ചിന്തിച്ചപ്പോൾ മനസ്സിലായൊരു വർഷം കൂടിയാണ് കേട്ടോ. പിന്നെ എല്ലാ വർഷത്തെക്കാട്ടിയും കൂടുതലായിട്ട് സമയം ഭയങ്കര കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ ദിവസങ്ങൾ നശിപ്പിച്ച് കളയാൻ പാടില്ല എന്ന്, പിണക്കങ്ങൾ കൊണ്ട് നടക്കാൻ പാടില്ല എന്ന് നല്ല വൃത്തിയായിട്ട് മനസ്സിലാക്കി തന്നൊരു വർഷം കൂടിയാണ് ഈ ഒരു 2024. എന്ത് തന്നെ വിഷമങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊരു രാത്രിക്കപ്പുറത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇപ്പോൾ ഉള്ള ലൈഫിൽ സന്തോഷമായിട്ട് ജീവിക്കണം, പിന്നത്തേക്ക് മാറ്റി വെക്കരുതെന്ന് എന്നെ വ്യക്തമായിട്ട് പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു വർഷം കൂടിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെയാണ് മുന്നേ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നൊരു ഇതെനിക്കില്ല.
ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടിട്ട് അങ്ങനെ പറ്റാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ, എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ പിന്നെ ആവട്ടെ എന്ന് ഇക്ക എന്നോട് പറയാറുണ്ട്. പക്ഷെ അതങ്ങനെ അല്ല, കാര്യങ്ങളൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഉള്ള സമയമേ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് പഠിപ്പിച്ച് തന്ന, വ്യക്തമായിട്ട് പഠിപ്പിച്ച് തന്നൊരു വർഷമാണ് കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ ഈ പിണക്കങ്ങൾ എനിക്കിച്ചിരി, ഞാനും ഇക്കായും തമ്മിലുള്ളത് കേട്ടോ, ചുമ്മാ സൗന്ദര്യ പിണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഒരു ദിവസത്തിൽ കൂടുതൽ അതങ്ങോട്ട് നീണ്ടു പോകുന്നൊരു ടൈപ്പാണ് കേട്ടോ ഞാൻ. ആയിരുന്നു, ആണെന്നല്ല ആയിരുന്നു. പക്ഷേ അത് വേണ്ട, അതിൻ്റെ കാര്യമില്ല എന്ന് മനസ്സിലായൊരു വർഷം. ഇപ്പോൾ ഞാൻ കുറേ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. കുറേ എനിക്ക് പറ്റാതെ, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തല്ല തെറ്റ്, ഞാൻ ചെയ്ത തെറ്റിൻ്റെ പേരിലല്ല നമ്മൾ വഴക്കിട്ടതെന്നുണ്ടെങ്കിൽ കൂടിയും ഞാനതിപ്പോൾ മനസ്സിൽ വെക്കാറില്ല. പെട്ടെന്ന് തന്നെ അത് പാച്ചപ്പായി പോകാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതായത് ഒരു ദിവസത്തിനപ്പുറത്തേക്ക് ഒരു വഴക്കുകളും കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ഒരു പിണക്കങ്ങളും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. ലൈഫെന്ന് പറയുന്നത് ഇങ്ങനെ ഭയങ്കര ഷോർട്ടാണ്, ഇപ്പോൾ അങ്ങ് തീർന്നു പോകുന്നൊരു കാര്യമാണ് എന്ന് നല്ല വ്യക്തമാക്കി തന്നൊരു വർഷം. നിങ്ങൾക്ക് തന്നെ തോന്നാറില്ലേ 2024-ൻ്റെ തുടക്കം, അതായത് കഴിഞ്ഞ ഡിസംബർ 31 ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും ഫാസ്റ്റായിട്ട് ഈ വർഷം കടന്നുപോയി. ഓരോ ദിവസങ്ങളും നമ്മളെന്താ ഓരോ മണിക്കൂറുകൾ പോലെ കടന്നു പോകുന്ന പോലെയാണ് ഇപ്പോഴത്തെ ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഉള്ള സമയത്ത് എന്താണോ നമുക്കുള്ളത് അത് വെച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട് പോവുക. ഒരുപാട് ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. ലൈഫെന്ന് പറയുന്നത് അങ്ങനെയാണ്, സന്തോഷം മാത്രമല്ല. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. പിന്നെന്താ, പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു വർഷത്തിൽ ഞാൻ ആഗ്രഹിച്ച കുറേ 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 കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ഇക്കായെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള കാര്യം. അത് ഞാൻ ഈ വർഷമാണ് ചെയ്തത്. പിന്നെന്താ, സ്വന്തമായിട്ട് എനിക്ക് ചെയിൻ വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ വർഷമാണ് വാങ്ങിച്ചത്. എന്റേത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കാമെന്ന് പറയുന്നത് എനിക്ക് അൽഹംദുലില്ലാ നടന്നു പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ എല്ലാ വർഷങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? കുറേ സന്തോഷങ്ങളുണ്ടാവും, കുറേ സങ്കടങ്ങളുണ്ടാവും. ഓർത്തിരിക്കുന്ന കുറേ കാര്യങ്ങൾ ബാക്കി വെച്ചിട്ടായിരിക്കും ഓരോ വർഷങ്ങളും കടന്നു പോകുന്നത്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. കുറേ സങ്കടങ്ങളും കുറേ സന്തോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള, എല്ലാം ഓർത്തിരിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടായിട്ടുള്ള വർഷം. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനുള്ളതും നല്ലതിനെന്ന് പറയുന്നത് പോലെ എന്തൊക്കെ തന്നെ വന്നാലും, എന്തൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നാലും അവയെല്ലാം ധൈര്യത്തോടെ നേരിടാനുള്ളൊരു മനസ്സ്, അത് മാത്രമാണ് കേട്ടോ പടച്ചോൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വർഷം പുതിയൊരു വീഡിയോവുമായിട്ട് ഇൻഷാ അള്ളാ കാണാം.
ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കുമല്ലേ ഇത്. ഞാനൊരു ഡേ ഇൻ my life എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് ഇയറിൽ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.